നമസ്കാരം, ഞാൻ Shaji Manjary. ഇന്ന് ഒരു പുതിയ വീഡിയോ രാമായണ കഥാമൃതത്തിൽ മഹാഭാരതത്തിലും രാമായണത്തിലും പ്രതിപാദിക്കുന്ന, എന്നാൽ രാമായണത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമായ, വളരെ സങ്കീർണമായൊരു കഥാപാത്രമായ രാവണ അനുജനായ കുംഭകർണനെ കുറിച്ചാണ് ഇന്നത്തെ രാമായണ കഥാമൃതത്തിൽ ചർച്ച ചെയ്യുന്നത്. മഹാഭാരതത്തിലെ വനപർവത്തിൽ കുംഭകർണന്റെ ജനനത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നത് ബ്രഹ്മാവിൻ്റെ പൗത്രനായ വിശ്രവസിൻ്റെ പുത്രൻ പുഷ്പോൽക്കട എന്ന ഒരു യുവതിയിൽ ഉണ്ടായ പുത്രനാണ് കുംഭകർണൻ എന്നാണ് പറയുന്നത്. എന്നാൽ രാമായണത്തിലെ വിശ്രവസിന് കൈകസിയിലുണ്ടായ പുത്രനാണ് കുംഭകർണൻ എന്നാണ് പറയുന്നത്. കുംഭകർണന്റെ ജനനം തൊട്ട് തന്നെ ഇപ്രകാരം ചില അത്ഭുത ക്രിയകൾ നടക്കുന്നതായിട്ട് കാണാം. കുംഭകർണൻ പിറന്നു വീണ സമയത്ത് തന്നെ ഭയങ്കര വിശപ്പായിരുന്നു എന്നാണ് പറയുന്നത്. കുംഭം പോലെ ചെവിയുള്ളവൻ എന്നാണ് കുംഭകർണന്റെ വാക്കിനർത്ഥം. കുംഭം എന്ന് പറഞ്ഞാൽ കുടമാണ്. കുടം പോലെ ചെവിയുള്ളവനാരോ അവനാണ് കുംഭകർണൻ. അപ്പൊ കുംഭകർണൻ പിറന്നു വീണ സമയത്ത് തന്നെ ഭയങ്കര വിശപ്പായിരുന്നു. ആ വിശപ്പ് കൊണ്ട് കണ്ണിൽ കാണുന്നതൊക്കെ എടുത്ത് തിന്നാൻ തുടങ്ങി. അങ്ങനെ ആളുകളെയൊക്കെ പിടിച്ച് തിന്നാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ദേവന്മാർക്കൊക്കെ സ്വസ്ഥതയില്ലാതെയായി, സമാധാനമില്ലാതെ. അപ്പൊ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ, പിറന്നു വീണ് അധികമാകുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ദേവേന്ദ്രൻ തൻ്റെ വജ്രായുധം കൊണ്ട് കുംഭകർണനെ താടിച്ചു, അടിച്ചു. അപ്പോൾ ദേവേന്ദ്രൻ അടിച്ചത് കുംഭകർണന് ഇഷ്ടപ്പെട്ടില്ല. കുംഭകർണൻ ദേവേന്ദ്രനെ അടിക്കുകയും ദേവേന്ദ്രൻ്റെ ആനയായ ഐരാവതത്തിനെ പിടിച്ച് ഐരാവതത്തിൻ്റെ ഒരു കൊമ്പ് പറിച്ചെടുക്കുകയും ചെയ്തു. അത്രയും വില്ലാളി വീരനായിരുന്നു ഈ കുംഭകർണൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേവതകൾക്കൊക്കെ ഈ കുംഭകർണനെ ഭയമായിരുന്നു. അങ്ങനെ ആ ഭയത്തോടുകൂടി ഇരിക്കുമ്പോഴാണ് കുംഭകർണനും രാവണനും വിഭീഷണനും കൂടെ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് വരം നേടുവാൻ തയ്യാറാവുന്നത്. അങ്ങനെ വരം നേടുവാൻ വേണ്ടി പോകുന്ന അവസരത്തിൽ രാവണന് രാവണൻ്റെ കഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ രാവണൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. രാവണന് മനുഷ്യനൊഴിച്ച് മറ്റാരും തന്നെ കൊല്ലരുത് എന്ന ഒരു ഒരു വരം ബ്രഹ്മാവിൽ നിന്ന് കിട്ടുന്നു. അതുപോലൊരു വരം കുംഭകർണന് കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയ കുഴപ്പമാകുമെന്ന് ദേവതകൾക്ക് മനസ്സിലായി. മാത്രമല്ല, കുംഭകർണൻ ബ്രഹ്മാവിനോട് ചോദിക്കാനിരിക്കുന്നത് നിർദേവത്വം എന്ന വരമാണ്, അല്ലെങ്കിൽ ദേവേന്ദ്രാസനം എന്ന വരമാണ്.
അതായത് ദേവന്മാരുടെ രാജാവായിട്ട് വാഴണം എന്ന ആഗ്രഹമാണ്. അപ്പൊ ഈ ദേവന്മാരുടെ രാജാവായിട്ട് വാഴുക എന്നുള്ള വരം ദേവേന്ദ്രൻ്റെ കയ്യിൽ നിന്ന് ദേവസിംഹാസനം കുംഭകർണന് കിട്ടിയാൽ പിന്നെ ദേവന്മാരാരും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇത് മനസ്സിലാക്കിയ ദേവേന്ദ്രൻ ബ്രഹ്മാവിൻ്റെ ഭാര്യയായ സരസ്വതിയുടെ അരികിലെത്തിയിട്ട് സരസ്വതിയോട് അഭ്യർത്ഥിക്കുകയാണ്. അതായത് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ദേവേന്ദ്രൻ്റെ സോറി ഈ ബ്രഹ്മാവിനോട് ചോദിക്കാനിരിക്കുന്നത് നിർദേവത്വം എന്ന വരമാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് നാവിൽ കയറിയിരുന്ന് അതൊന്ന് തെറ്റിച്ച് കളയണമെന്ന് പറയുന്നു. അപ്പൊ ഇത് ഇതിനു മുമ്പും ഇങ്ങനെ ചില കഥകളുണ്ട്. ഈ ബ്രഹ്മാവിൻ്റെയും മറ്റും വരം കൊടുക്കുവാനുള്ള സിദ്ധിയോടൊപ്പം തന്നെ അതിനൊരു പഴുതിട്ട് കൊണ്ട് വരം കൊടുക്കുന്ന രീതി നേരത്തെയുമുണ്ട്. ഈ ഉറുമ്പുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു കഥയുണ്ട്. അത് കൃത്യമാണോ എന്നറിയില്ല. ഉറുമ്പ് ഇതുപോലെ ബ്രഹ്മാവിൻ്റെ കീഴിൽ തപസ് ചെയ്തു. തപസ് രസകരമാണ്. താൻ കടിക്കുന്നവരൊക്കെ മരിക്കണം എന്നാണ് ഉറുമ്പ് തപസ് ചെയ്യുന്നത്. അപ്പോൾ ഒറ്റക്കാലിൽ നിന്നാണ് ഉറുമ്പ് ഇങ്ങനെ കഠിനമായ തപസ്സാണ്. അപ്പോൾ ഉറുമ്പ് ചോദിക്കാനിരിക്കുന്നത് ഞാൻ കടിക്കുന്നവരൊക്കെ മരിക്കണമെന്നാണ്. പക്ഷേ ആ വരം കൊടുത്താൽ കൂടാനുകൂടി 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 ഉറുമ്പുകളുള്ള ഈ നാട്ടിൽ ഒരു ജീവികൾക്കും ജീവിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായപ്പോൾ ഉറുമ്പ് ഈ വരം കിട്ടാതിരിക്കണമെങ്കിൽ ഉറുമ്പിനെ ചോദിക്കുന്ന വരം തെറ്റിച്ച് കളയണമെന്ന് ബ്രഹ്മാവിന് മനസ്സിലാക്കിയിട്ട് ബ്രഹ്മാവ് തൻ്റെ ഭാര്യയായ സരസ്വതിയെ വിളിച്ചു. സരസ്വതിയോട് പറഞ്ഞു, ഇങ്ങനെ താൻ കടിക്കുന്നവരൊക്കെ മരിക്കണം എന്നൊരു വരം ഉറുമ്പ് ചോദിക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് അവൻ്റെ നാവിൽ കയറി വികട സരസ്വതിയായിട്ട് തെറ്റിച്ച് കളയണം. അങ്ങനെ ഉറുമ്പിൻ്റെ മുമ്പിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ഉറുമ്പ് ചോദിക്കാനിരിക്കുന്നത് ഞാൻ കടിക്കുന്നവരൊക്കെ മരിക്കണം എന്നാണ്. പക്ഷെ ഉറുമ്പ് ചോദിച്ചത്, സരസ്വതി നാവിൽ കയറിയിരുന്നതുകൊണ്ട് ചോദിച്ചത് ഞാൻ കടിച്ചു മരിക്കണമെന്നാണ്. ഉടൻ തന്നെ ബ്രഹ്മാവ് വരം കൊടുത്തു. അതുകൊണ്ടാണ് ഉറുമ്പ് കടിച്ചാൽ ഒന്നെങ്കിൽ ആളുകൾ ഉറുമ്പിനെ കൊല്ലും, അല്ലെങ്കിൽ ഉറുമ്പ് തനിയെ മരിച്ചു വീഴും. ഇത് കേട്ടിട്ടുള്ള കഥയാണ്. എത്രമാത്രം വസ്തുതയുണ്ട്, സത്യമാണ് എന്നൊന്നും അറിയില്ല. ഇവിടെയും ഈ നിർദേവത്വം എന്ന് പറയുന്ന വരം ചോദിക്കാനിരുന്നപ്പോൾ ബ്രഹ്മാവ് സരസ്വതിയോട് ദേവന്മാരുടെയൊക്കെ നിർബന്ധത്തിൽ വഴങ്ങി സരസ്വതിയുടെ നാവിൽ കയറിയിരുന്നിട്ട് ആ കുംഭകർണൻ ചോദിച്ച വരത്തിന് ബദലായിട്ട്, അല്ലെങ്കിൽ ചോദിക്കാനിരുന്ന വരത്തിന് ബദലായിട്ട് ചോദിച്ചത് നിദ്രാവത്തം എന്ന അവസ്ഥയാണ്. നിദ്രാസനം അല്ലെങ്കിൽ നിദ്രാവത്തം എന്ന വരം. അങ്ങനെ ഉടൻ തന്നെ വരം കൊടുത്തു. വരം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ സമയം തൊട്ട് ഈ കുംഭകർണൻ ഉറങ്ങാൻ തുടങ്ങി. അങ്ങനെ ഉറങ്ങാൻ തുടങ്ങിയ അവസരത്തിലാണ് കുംഭകർണൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള രാവണൻ നേരെ തൻ്റെ മുത്തച്ഛനായ ബ്രഹ്മാവിൻ്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, അതായത് മുത്തച്ഛൻ്റെ അച്ഛൻ ചെന്നിട്ട് പറഞ്ഞു, ഈ എനിക്ക് അങ്ങ് ചെയ്തത് ശരിയായില്ല. കാരണം എൻ്റെ അനുജൻ അങ്ങയുടെ പൗത്രനാണ്. അങ്ങനെയുള്ള, അതായത് ബ്രഹ്മാവ്, പുലസ്ത്യൻ, വിശ്രവസ്, വിശ്രവസിൻ്റെ പുത്രനാണ് ഈ പറഞ്ഞ കുംഭകർണൻ. അപ്പം അതുകൊണ്ട് ഈ ശപഥം അല്ലെങ്കിൽ കൊടുത്ത വരം ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ വരം മാറ്റി കൊടുക്കാം. അത് രണ്ട് രീതിയിൽ പുരാണത്തിൽ പറയുന്നുണ്ട്. അഗ്നിപുരാണത്തിൽ പറയുന്നത് ബ്രഹ്മാവ് വരം മാറ്റിക്കൊടുത്തു. വരം മാറ്റിക്കൊടുത്തത് ആറുമാസം ഉറക്കം, ഒരു ദിവസം എഴുന്നേറ്റിരിക്കൽ, ഒരു ദിവസം ഉറക്കമില്ലാത്ത ദിവസം, ബാക്കി വീണ്ടും ആറുമാസം ഉറക്കം എന്നാണ്. എന്നാൽ രാമായണത്തിൽ ചില ഭാഗങ്ങളിൽ പറയുന്നത്, ഞാൻ രാമായണത്തിൻ്റെ വ്യത്യസ്ത രാമായണത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോകുന്നില്ല. പറയുന്നത് ആറുമാസം ഉറക്കം, ആറുമാസം ഉണർന്നിരിക്കൽ എന്നാണ്. ഏതായാലും ശാപമോക്ഷം കൊടുത്തു. ഈ രാമ രാവണ യുദ്ധം നടക്കുന്ന സമയത്ത് കുംഭകർണൻ ഉറക്കത്തിലാണ്. അപ്പോൾ ഉറക്കത്തിൻ്റെ കാരണം ഈ ബ്രഹ്മാവ് കൊടുത്ത ശാപമാണ് എന്നുള്ളതാണ് വസ്തുത. അങ്ങനെയുള്ള ഈ രാവണൻ യുദ്ധം തുടങ്ങുന്ന അവസരത്തിൽ ഉറക്കത്തിലാണ്. യുദ്ധത്തിന് മുമ്പായിട്ട് രാവണന്റെ പ്രത്യേകത, രാവണൻ വളരെ സങ്കീർണമായൊരു കഥാ സോറി കുംഭകർണന്റെ പ്രത്യേകത, കുംഭകർണൻ വളരെ സങ്കീർണമായൊരു കഥാപാത്രമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഒന്നെങ്കിൽ രാക്ഷസന്മാർ അല്ലെങ്കിൽ ദേവന്മാർ, ഈ രണ്ട് സ്വഭാവ സവിശേഷതകൾ ഒന്നെങ്കിൽ മൊത്തം കുഴപ്പക്കാർ രാക്ഷസന്മാർ, അല്ലെങ്കിൽ ദേവന്മാരെ പോലെ നല്ലവർ. വിഭീഷണന് ആ ഒരു ഗണത്തിൽപ്പെടുന്ന രാക്ഷസനായിരുന്നു. എന്നാൽ കുംഭകർണന് ഈ രണ്ട് സ്വഭാവങ്ങളും കൂടിക്കലർന്നൊരു സ്വഭാവമായിരുന്നു. നല്ലവനുമാണ്, അതോടൊപ്പം തന്നെ മോശക്കാരനുമാണ്. അതുകൊണ്ട് തന്നെ സീതയെ അപഹരിച്ചുകൊണ്ട് വന്ന സമയത്ത് ഈ മന്ത്രിമാരെയൊക്കെ വിളിച്ചിട്ട് രാവണൻ യുദ്ധാലോചന നടത്തുന്നുണ്ട്. അതായത് വാനര സൈന്യം കടൽ തീരത്ത് വരെ എത്തിയെന്നും നമ്മളെ ആക്രമിക്കാൻ പോവുകയാണെന്നും നമ്മൾ എന്ത് ചെയ്യണമെന്നും രാവണൻ തൻ്റെ സഹോദരങ്ങളോടും മന്ത്രിമാരോടും വിളിച്ചു കൂട്ടുന്ന യോഗത്തിൽ ഈ കുംഭകർണൻ പറയുന്നു, സീതയെ അപഹരിച്ചു കൊണ്ടുവരുന്ന സമയത്ത് ഞങ്ങളോട് അനുവാദം ചോദിക്കാതെയാണ് ജ്യേഷ്ഠൻ സീതയെ അപഹരിച്ചു കൊണ്ടുവന്നത്. അതിൻ്റെ ഫലം ഒറ്റയ്ക്കാണ് അനുഭവിക്കേണ്ടത്. എന്നിരുന്നാലും ജ്യേഷ്ഠനോടുള്ള സ്നേഹത്താൽ ജ്യേഷ്ഠൻ പറയുന്ന യുദ്ധത്തിൽ ഞാനും പങ്കെടുക്കാം, പക്ഷേ അതിലൊരു നീതികേടുണ്ട് എന്ന് രാവണന്റെ മുഖത്ത് നോക്കി പറഞ്ഞത് ഈ കുംഭകർണനാണ്. അങ്ങനെയുള്ള കുംഭകർണൻ നീതിയുടെ പക്ഷത്ത് നിന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു കഥാപാത്രം കൂടെയാണ് എന്ന് കാണാം. പക്ഷേ ജ്യേഷ്ഠനോടുള്ള സ്നേഹം കൊണ്ട് വാക്ക് കൊടുത്തത് കൊണ്ട് ആ വാക്കിൻ്റെ പുറത്താണ് യുദ്ധത്തിന് തയ്യാറാവുന്നത്. ഇനി ഈ യുദ്ധത്തിന് തയ്യാറാവുമ്പോൾ മഹാഭാരതം വനപർവത്തിൽ ഈ ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുംഭകർണനെ കുറിച്ച് പല രൂപത്തിൽ രാവണനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പം രാമായണത്തിലെ കഥാപാത്രം മഹാഭാരതത്തിൽ വരുന്നുണ്ട് പലയിടത്തും. രാമായണത്തെക്കുറിച്ച് പലയിടത്തും സൂചിപ്പിക്കുന്നുണ്ട് മഹാഭാരതത്തിൽ. അതിൻ്റെ കാരണം രാമായണം ഉണ്ടായതിന് ശേഷമാണ് മഹാഭാരതം ഉണ്ടായത് എന്നുള്ളത് തന്നെയാണ്. അപ്പം അതിനകത്ത് പലയിടത്തും സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ രാമായണത്തിലെ രാമരാവണ യുദ്ധം യുദ്ധത്തിൽ രാവണൻ പരാജയപ്പെടാൻ പോകുന്ന അവസരത്തിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന കുംഭകർണനെ ആയിരം ആളുകൾ ചെന്ന് പല രൂപത്തിൽ ഉണർത്താൻ ശ്രമിക്കുന്നു. ചെവിയിൽ ചുടുവെള്ളമൊഴിക്കുന്നു, മൂക്ക് പൊത്തിപ്പിടിക്കുന്നു, കൊമ്പിട്ട് കൊമ്പിട്ട് മൂക്കിൽ ഇളക്കുന്നു. ആയിരം ആനയുടെ ബലവും മഹാമേരു പോലെ ശക്തിയും ഇളം കറുപ്പ് തവിട്ട് നിറമുള്ള കണ്ണുകളും ഉള്ള കുംഭകർണന് എഴുന്നേക്കാനായിട്ട് പറ്റാതെ വരുമ്പോൾ എഴുന്നേൽപ്പിക്കുവാനുള്ള വ്യത്യസ്ത ശ്രമങ്ങളെക്കുറിച്ച് പലയിടത്തും പറയുന്നു. അവസാനം എഴുന്നേറ്റു. എഴുന്നേറ്റ അവസരത്തിൽ കണ്ണിൽ കണ്ടവരെയൊക്കെ പിടിച്ച് തിന്നുകൊണ്ട്, കണ്ണിൽ കാണുന്നതൊക്കെ തിന്നുകൊണ്ട്, വാനരന്മാർ ഓടിച്ചിട്ട് പിടിച്ച് തിന്നുകൊണ്ട് വാനരസൈന്യമൊക്കെ ഓട്ടി അകന്ന് രക്ഷപ്പെടുകയാണ്. അങ്ങനെ എല്ലാവരും ഭയപ്പെട്ട് ഭയപ്പെട്ട് നിൽക്കുന്ന അവസരത്തിലാണ് അംഗദനും ഹനുമാനും ഒക്കെ സുഗ്രീവനുമൊക്കെ വാനരന്മാരെ തടഞ്ഞു നിർത്തിയിട്ട് നമുക്കവനെ പരാജയപ്പെടുത്തണമെന്ന് പറയുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും വീണ്ടും പാവം വാനരന്മാരെ കൊണ്ടുവന്ന് കൊലക്കൂടുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിൽ രാമനും ലക്ഷ്മണനുമായിട്ട് ഏറ്റുമുട്ടുന്നതിന് മുമ്പായിട്ട് ഹനുമാനുമായിട്ട് ഏറ്റുമുട്ടി ഹനുമാനെ അടിച്ച് താഴത്തിടുന്നുണ്ട്. സുഗ്രീവൻ്റെ നെഞ്ചു നോക്കി അടിച്ചിട്ട് സുഗ്രീവൻ എഴുന്നേക്കാൻ വയ്യാതെ കിടക്കുന്നുണ്ട്, ബോധം കെട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ ബലവാനായി തീർന്ന ഈ കുംഭകർണൻ ലക്ഷ്മണനുമായിട്ട് ഏറ്റുമുട്ടിയിട്ട് ലക്ഷ്മണനാണ് ഈ കുംഭകർണനെ കൊന്നതെന്ന് അഗ്നിപുരാണത്തിൽ പറയുന്നുണ്ട്. എന്നാൽ രാമായണത്തിൽ നമ്മൾ വായിക്കുന്ന വാൽമീകി രാമായണത്തിൽ, അധ്യാത്മ രാമായണത്തിൽ ഈ രാമനുമായിട്ടാണ് ഏറ്റുമുട്ടുന്നത്. രാമനുമായിട്ട് ഏറ്റുമുട്ടി പല പ്രാവശ്യം ഏറ്റുമുട്ടിയെങ്കിലും രാമന് ഈ കുംഭകർണനെ ആദ്യം പരാജയപ്പെടുത്തുവാൻ പറ്റുന്നില്ല. രാമനയക്കുന്ന അസ്ത്രങ്ങളൊക്കെ കുംഭകർണൻ നിഷ്പ്രയാസം തകർത്ത് തരിപ്പണമാക്കി കളയുന്നു. അങ്ങനെ അവസാനം ഇന്ദ്രന്റെ സഹായത്തോടുകൂടി രാവണന്റെ അനുജനായിട്ടുള്ള കുംഭകർണന്റെ വലത് കൈ ഇന്ദ്രാസ്ത്രത്താൽ, ഇന്ദ്രനെ ആവാഹിച്ച അസ്ത്രത്താൽ രാമനെ എയ്തു വീഴ്ത്തുന്നു. അങ്ങനെ എയ്തു വീഴ്ത്തുമ്പോൾ ഇടത് കൈകൊണ്ട് എയ്തു വീഴ്ത്തിയപ്പോൾ വലത് കൈകൊണ്ട് വേറെ അസ്ത്രമെടുത്തിട്ട് കുംഭകർണൻ രാമന് നേരെ പ്രയോഗിക്കുന്നു. അത് വായു അസ്ത്രത്താൽ തകർത്ത് വീഴ്ത്തുന്നു. എന്നിട്ട് ആ കുംഭകർണന്റെ നെഞ്ചിലേക്ക് പറഞ്ഞുകൊണ്ട് ഞാനിതാ നിന്നെ കൊല്ലാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അസ്ത്രമയക്കാൻ പോവുകയാണ്. അപ്പൊ രാമൻ പറയുമ്പോൾ കുംഭകർണൻ പറയുന്നു, നിനക്ക് എന്നെ കൊല്ലാനാവില്ല, നീ ശ്രമിച്ചു നോക്കാൻ പറയുന്നു. അങ്ങനെ ആ സമയത്ത് വാനരന്മാരെല്ലാവരും കൂടെ ഒത്തുകൂടി നിൽക്കുകയാണ്. അപ്പോൾ ഈ സുഗ്രീവനും രാമനും ലക്ഷ്മണനും എല്ലാവരും പറയുന്നു, ഇനി നിലത്ത് വീണ് കിടക്കുന്ന ആ കുംഭകർണനെ എഴുന്നേക്കാൻ അനുവദിക്കരുത്, നിങ്ങളെല്ലാവരും ഈയാം പാറ്റകളെ പോലെ പോയി പതിച്ച് എഴുന്നേക്കാൻ പറ്റാത്ത രൂപത്തിൽ അവരെ മൂടുക എന്ന് പറയുന്നു. അങ്ങനെ ഈ വാനരന്മാർ മുഴുവൻ പേരും മഹേന്ദ്ര നീലമല പോലെയുള്ള മഹാമേരു പോലെയുള്ള ആ കുംഭകർണന്റെ മേത്തോട്ട് ഓടിക്കയറുന്നു. ചെറിയ ചെറിയ ഈയാം പാറ്റകളെ പോലെ പറ്റിപ്പറ്റി പിടിക്കുന്നു. കുംഭകർണൻ ഉറക്കെ ഒന്ന് ശ്വാസം വിട്ടപ്പോഴത്തേക്ക് ഈ വാനരന്മാരെല്ലാം തെറിച്ചു ദൂരെ പോകുന്നു. ആ സമയത്ത് ഇവൻ്റെ നെഞ്ചു നോക്കിയിട്ട് രാമൻ അമ്പെയ്യുന്നു. ഏഴമ്പ് ഒരേപോലെ ചെയ്യുന്നു. ആ ഏഴമ്പിനെയും നിഷ്പ്രയാസം കുംഭകർണൻ ഒട്ടിച്ചു കളയുന്നു. അവസാനം ഇന്ദ്ര അസ്ത്രം, വജ്രായുധ അസ്ത്രം ആവാഹിച്ചുകൊണ്ട് ആ അസ്ത്രം കുംഭകർണന്റെ നേർക്കയക്കുകയും കുംഭകർണൻ നിലത്ത് വീഴുകയും ചെയ്യുന്നു. ഈ നിലത്ത് മരിച്ചു വീണ കുംഭകർണൻ വൈകുണ്ഠത്തിലേക്കാണ് എത്തുന്നത്. ഈ വൈകുണ്ഠത്തിലെത്താനുള്ള കാരണം വൈകുണ്ഠത്തിൻ്റെ കാവൽക്കാരനായിരുന്ന ഒരു ദേവനായിരുന്നു കുംഭകർണന്റെ പൂർവ്വജന്മം. ജയവിജയന്മാർ എന്ന് പറയുന്ന രണ്ട് ദേവതകളായിരുന്നു രാവണനും കുംഭകർണനും. ആ രാവണനും കുംഭകർണനും ഇങ്ങനെ വൈകുണ്ഠത്തിൻ്റെ കാവൽക്കാരായി നിൽക്കുന്ന സമയത്ത് സനക മഹർഷി അവിടെ വരികയും സനക മഹർഷിയെ കാവൽക്കാരായതുകൊണ്ട് തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്തപ്പോൾ സനക മഹർഷി ഇവരെ ശപിക്കുകയാണ്, രാക്ഷസന്മാരായി പോകട്ടെ എന്ന് ശപിക്കുന്നു. ഉടനെ ഇവർ രണ്ടുപേരും കൂടെ വൈകുണ്ഠത്തിൽ മഹാവിഷ്ണുവിൻ്റെ അരികിൽ ചെന്ന്, ഞങ്ങൾ ദേവന്മാരായിട്ട് ഞങ്ങളെ ശപിച്ചിരിക്കുന്നു, ഞങ്ങൾ രാക്ഷസന്മാരായിരിക്കുന്നു, ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പൊ പറഞ്ഞു, നിങ്ങൾ ഇനി രണ്ട് ജന്മങ്ങൾ കൂടെ കഴിഞ്ഞാൽ വീണ്ടും എൻ്റെ അടുത്തേക്ക് വരും, അതുവരെ കാത്തിരിക്കുക. അങ്ങനെ ഈ ജയൻ വിജയനും രണ്ടാമത് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായി. ഹിരണ്യാക്ഷനെ ഹിരണ്യാക്ഷൻ എന്നുള്ളത് രാവണന്റെ രണ്ടാമത്തെ ദേവനായിട്ട് നിന്നിരുന്ന രാവണന്റെ രണ്ടാമത്തെ അവതാരമാണ് ഹിരണ്യാക്ഷൻ. ആ ഹിരണ്യാക്ഷനെ വരാഹ രൂപത്തിൽ വന്ന മഹാവിഷ്ണുവിന്റെ അവതാരം കൊല്ലുന്നു. ഹിരണ്യകശിപുവിനെ, അതാണ് കുംഭകർണന്റെ രണ്ടാമത്തെ ജനനം. കുംഭകർണനായിട്ടുള്ള ഹിരണ്യകശിപുവിനെ നരസിംഹമായിട്ട് വന്ന് ഈ മഹാവിഷ്ണു തന്നെ കൊല്ലുന്നു. അതിൻ്റെ തുടർന്നുണ്ടായ ജന്മമാണ് രാവണനും കുംഭകർണനും. ആ രാവണൻ രാമൻ്റെ കൈയാൽ വധിക്കപ്പെടുന്നു, കുംഭകർണനും രാവണന്റെ രാമൻ്റെ കൈയാൽ വധിക്കപ്പെടുന്നു. അങ്ങനെ വധിക്കപ്പെട്ട ഇവർ രണ്ടുപേരും വീണ്ടും വൈകുണ്ഠത്തിലെത്തുന്നു എന്നാണ് പുരാണത്തിൽ ഇവരുടെ അവസാനത്തെ സൂചിപ്പിക്കുന്നത്. അപ്പൊ കുംഭകർണൻ എന്ന് പറയുന്ന കഥാപാത്രം തൻ്റെ നീതിക്കും ന്യായത്തിനും വേണ്ടി ശബ്ദിക്കുകയും എന്നാൽ ജ്യേഷ്ഠനോടുള്ള കടപ്പാട് കൊണ്ട് പലപ്പോഴും ആ നീതിയും ന്യായം മറക്കുകയും തൻ്റെ മഹത്തായ ബലം കൊണ്ട് എന്തും നേടിയെടുക്കുവാൻ കഴിയുകയും ചെയ്യുന്നൊരു കഥാപാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ പുരാണത്തിലെ വളരെ ശ്രേഷ്ഠനായ ഒരു കഥാപാത്രം, എതിർപക്ഷത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ വില്ലൻ്റെ റോളിൽ നിൽക്കുന്ന ഒരു കഥാപാത്രം എന്നുള്ള നിലയിൽ കൂടുതൽ വായിക്കപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.